സ്വർണ്ണവിലയിൽ ഇടിവ് വന്നിട്ടുണ്ട്. പിന്നെ ചൈന, അതേപോലെ ഇന്ത്യ, പ്രത്യേകിച്ച് ചൈനയിലൊക്കെ ഡിസ്കൗണ്ട് കൊടുത്തിന് ഗോൾഡ്. ഇനിയിപ്പോൾ ആ ഡിസ്കൗണ്ടൊക്കെ എടുത്ത് ഒഴിവാക്കിയിട്ടുണ്ട് സ്വർണ്ണവില ഇടിഞ്ഞുകൊണ്ട്. കാരണം നാലും അഞ്ച് ശതമാനത്തിൻ്റെ അഞ്ച് ശതമാനത്തിൻ്റെ അടുത്തുള്ളൊരു ഇടിവാണ് ഈ വർഷം, ഈ ഒരു ആഴ്ച തന്നെ ഗോൾഡ് ഉണ്ടായത്. ഈ വർഷം, I mean രണ്ടായിരത്തി ഇരുപത്തഞ്ച്, കഴിഞ്ഞ വർഷം ഭയങ്കര ഉയർച്ച ഉണ്ടായതായിരുന്നു. പക്ഷേ വീക്കെൻഡിൽ ഗോൾഡിന്, സോറി, ഇയർ എൻഡിൽ അവസാനത്തെ വീക്കിൽ ഗോൾഡിന് ഒരു പണി കിട്ടി എന്നുള്ള നിലക്കാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പിന്നെ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ലാസ്റ്റ് ആഴ്ചയിൽ റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിക്കും എന്നുള്ള ചെറിയൊരു ചിന്താഗതിയൊക്കെ വന്നു. പക്ഷേ അവസാനിച്ചില്ല, ഇപ്പോഴും യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ സി എം ഇ അവർ മാർജിൻ ഉയർത്തിയിട്ടുണ്ട് ഫ്യൂച്ചേഴ്സിൻ്റെ ഒക്കെ. അതുകൊണ്ട് കൂടുതൽ പൈസ ഇടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു ഈ ഇൻവെസ്റ്റേഴ്സിനും ഇവർക്കൊക്കെ ട്രേഡേഴ്സിനൊക്കെ. അതിൻ്റെ ഭാഗമായിട്ട് എന്ത് സംഭവിച്ചു? അവരൊക്കെ പൈസ കൂടുതലിടാൻ കഴിയാത്ത അവസ്ഥയൊക്കെ വന്നതിൻ്റെ കാരണം അതൊക്കെ പിൻവലിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടൊക്കെ ഗോൾഡ് താഴേക്ക് വന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിന് ശേഷം തന്നെ ഏറ്റവും കൂടുതൽ ഉയർന്ന ഒരു വർഷമായിരുന്നു. പിന്നെ അവസാനം വലിയ രീതിയിൽ തകർച്ച വന്നു എന്നുള്ളതാണ്. അപ്പോൾ ഗോൾഡ് ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലും സ്വർണ്ണവില ഇനിയും ഒരുപാട് ഉയർന്ന് പോയേക്കും. നല്ലൊരു സപ്പോർട്ടായിട്ട് കരുതപ്പെടുന്നത് ഒരു നാലായിരത്തി ഇരുന്നൂറ് യു എസ് ഡോളറാണ്. പിന്നെ നാലായിരത്തി മുന്നൂറ്റി മുപ്പത് യു എസ് ഡോളറിൻ്റെ അവിടെയാണ് ഇപ്പോൾ ഉള്ളത്. നാലായിരത്തി ഇരുന്നൂറ്റി എൺപത് യു എസ് ഡോളറിൻ്റെ അടുത്ത് വരെ ഗോൾഡ് വന്നു. നാലായിരത്തി ഇരുന്നൂറ്റി അമ്പത്, നാലായിരത്തി മുന്നൂറ് ഒരു മൈനസ് സപ്പോർട്ടായിട്ട് ഗോൾഡ് ഈ ഒരു വീഴ്ചയിൽ എന്താ ഉണ്ട് കാണുന്നുണ്ട്. എന്തായാലും ഫർദർ ഡിപ്സ് ബൈയിങ് ഓപ്പർച്യൂണിറ്റി ആയിട്ടായിരിക്കും ഇൻവെസ്റ്റേഴ്സ് കണ്ടേക്കാവുക. എന്തായാലും ഗോൾഡ് ഇപ്പോൾ ഉള്ള പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊണ്ണൂറ്റി ഒമ്പതിനായിരത്തി എണ്ണൂറ്റി എൺപതാണ്. അതിൽ നിന്നും ഒരു തൊള്ളായിരത്തി ഇരുപത് രൂപയോ തൊള്ളായിരത്തി അറുപത് രൂപയോ ഇന്ന് കുറയാനുള്ള സാധ്യതയുണ്ട്.